മഴയത്ത് വൈദ്യുത കമ്പികളിൽ നനഞ്ഞു കുളിച്ചിരിക്കുന്ന കാക്കകളെ കണ്ടിട്ടുണ്ടോ? കോട്ടില്ല, കുടയില്ല, പെരുമഴയത്ത് അങ്ങനെ. അതൊരിക്കലും മഴ മാറി മഴക്കാറുകൾ അകലാൻ കാത്തിരിക്കാറില്ല. അതൊരിക്കലും പറയാറില്ല, സൂര്യൻ തെളിയട്ടെ എന്നിട്ട് ഞാൻ പറക്കാം. ഒരൽപ്പം കാത്തിരുന്ന് മഴയ്ക്ക് ചെറിയ ശമനം വരുമ്പോൾ ലക്ഷ്യം തേടി അത് പറക്കുന്നു. നനഞ്ഞ ചിറകുകൾ, പ്രതികൂല കാലാവസ്ഥ, എന്നാലും അതിനറിയാം തനിക്ക് പറന്നേ പറ്റൂ. ഇല്ലെങ്കിൽ തൻ്റെ ഭക്ഷണം തനിക്ക് മുൻപേ എത്തുന്നവൻ കൊണ്ടുപോകും. എന്നാൽ നമ്മളോ ചെറിയ പ്രശ്നങ്ങൾ കാരണം സ്വപ്നങ്ങളെ ഇല്ലാതാക്കുന്നു. നല്ല ദിവസങ്ങൾക്കായി, മാനസികാവസ്ഥകൾക്കായി, തയ്യാറെടുപ്പുകൾക്കായി കാത്തിരിക്കുന്നു. നമ്മൾ മറക്കുന്നു, വിജയം പൂർണ്ണതയിൽ നിന്ന് മാത്രം വരുന്നതല്ല, അത് കൊടുങ്കാറ്റുകളിലും എത്തിയേക്കാം. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ദിവസമോ മാനസികാവസ്ഥയോ തയ്യാറെടുപ്പുകളോ ശരിയാവാതെ എന്തെങ്കിലും മാറ്റിവെക്കുമ്പോൾ പേമാരി തളർത്താത്ത കാക്കയെ ഓർക്കുക. പലപ്പോഴും തടസ്സങ്ങളല്ല പ്രശ്നം, തടസ്സങ്ങൾ ഒഴിയട്ടെ എന്ന് കാത്തിരിക്കുന്ന മനസ്സാണ് പ്രശ്നം. കാത്തിരിപ്പ് നിർത്തൂ, ജീവിതത്തിൽ ഉയർന്നു പറക്കൂ, തളരാതെ. അവസരങ്ങൾ ആരെയും കാത്തു നിൽക്കാറില്ല.